നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ബാങ്കിങ് ഓഹരികളിൽ വിൽപ്പന സമ്മർദ്ദം ശക്തമായിട്ട് ഇന്ത്യൻ വിപണിയിൽ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. നിഫ്റ്റി നിർണായകമായ 24,500 നിലവാരത്തിലേക്ക് താഴേക്ക് എത്തിയിരിക്കുന്നു. ആഗോള വിപണിയിലും ആകാംക്ഷയോടെ കാത്തിരുന്ന US-ലെ പണപ്പെരുപ്പ നിരക്കുകളും വന്നിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള സൂചനകൾ എന്തൊക്കെ? അതേപോലെ ഇന്ത്യയുടെയും ഉപഭോക്തൃ സൂചിക അല്ലെങ്കിൽ CPI based ആയിട്ടുള്ള ഇൻഫ്ലേഷൻ നമ്പറുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതും താഴ്ന്ന നിലയിലാണ്. അതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ നാളത്തെ സാധ്യതകൾ എന്തൊക്കെ, ഇനിയും മുന്നേറുമോ? അതേപോലെ തന്നെ നിഫ്റ്റിയുടെ നാളെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ബുധനാഴ്ച ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ? ഇത്തരം ഘടകങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചൊവ്വാഴ്ച ഒരു ശക്തമായിട്ടുള്ളൊരു ഓപ്പണിംഗ് കിട്ടി. ഇന്നത്തെ ഒരു സെഷൻ്റെ ഒരു ആദ്യത്തെ അവർ നോക്കുമ്പോൾ ഒരു ശക്തമായിട്ടുള്ള റാലിയും പ്രകടമായിരുന്നു. പക്ഷേ നിഫ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ നിർണായകമായ ഒരു റെസിസ്റ്റൻസ് മേഖല 24,700 നിലവാരം ഭേദിക്കാനുള്ള ശ്രമം വിജയിച്ചില്ല. തുടർന്ന് ഒരു നേരിട്ടൊരു വിൽപ്പന സമ്മർദ്ദത്തിൽ 200ഓളം പോയിൻറ്റ് ഒരു കറക്ഷൻ നേരിട്ടു. അതായത് ഇന്നത്തെ ഉയർന്ന നിലവാരങ്ങളിൽ നിന്ന് 200-ലേറെ പോയിൻറ്റ്, ഏകദേശം 1 ശതമാനത്തോളമുള്ള തിരിച്ചടി നേരിട്ടാണ് ക്ലോസിംഗ് വന്നതെന്ന് സാരം. അങ്ങനെ നിഫ്റ്റി 24,500 എന്നുള്ള നിലവാരത്തിനും താഴെയാണ്, ഒരു നിർണായകമായ സപ്പോർട്ട് നിലവാരത്തിനും താഴെയാണ് ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ ഡേ ലോയിലെ സമീപമാണ് ക്ലോസിംഗ് എന്നുള്ളതും ശ്രദ്ധേയം. അപ്പം ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് 369 പോയിൻറ്റ് അഥവാ 0.46% ഇടിവ് നേരിട്ട് 80,236-ൽ ക്ലോസ് ചെയ്തു. സമാനമായി NSEയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി 98 പോയിൻറ്റ് അഥവാ 0.40% ഇടിവ് നേരിട്ട് 24,487-ലും ക്ലോസ് ചെയ്തു. ഇപ്പം നിഫ്റ്റി ഓഹരികൾ, അത് നിഫ്റ്റി സൂചിയുടെ ഭാഗമായ 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ടെക് മഹീന്ദ്ര, മാരുതി സുസുക്കി എന്നിവ നേട്ടം രേഖപ്പെടുത്തി. മറുവശത്ത് Bajaj Finance, Trent, Hindustan Unilever Limited, HDFC Bank, ICICI Bank, Nestle തുടങ്ങിയവയാണ് നിഫ്റ്റി ഓഹരികൾ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത്. ഇതിൽ പറയുകയാണെങ്കിൽ ബാങ്കിങ് ഓഹരികളാണ് ഇന്നത്തെ ഒരു വിപണിയുടെ ആ ഒരു മുന്നേറ്റത്തിന് ഒരു വിഘാതം സൃഷ്ടിച്ചതെന്ന് നമുക്ക് പറയാം. അതായത് ഇപ്പോൾ ഇൻഡെക്സ് ഹെവി വെയിറ്റ് സ്റ്റോക്ക് അല്ലെങ്കിൽ നിഫ്റ്റിയിൽ കൂടുതൽ വെയിറ്റേജ് ഉള്ള HDFC Bank, ICICI ബാങ്കുമാണ് ഇന്നത്തെ ഒരു ഇടിവിൻ്റെ പകുതിയിലേറെയും സംഭാവന ചെയ്ത് നമുക്കിതിനോട് കൂട്ടി വായിക്കാം. അപ്പം ഇതിനിടയിൽ ഇന്നത്തെ ഒരു മാർക്കറ്റ് അവറിന് ശേഷം നോക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് വാർത്താ അപ്ഡേറ്റുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ ഇന്ത്യയിലെ പണപ്പെരുപ്പം അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ഉപഭോക്തൃ സൂചി അടിസ്ഥാനമാക്കിയുള്ള ഒരു പണപ്പെരുപ്പ നിരക്കും വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ അത് കഴിഞ്ഞ ജൂലൈ മാസത്തെ കണക്കുകളാണ് വന്നിട്ടുള്ളത്. റീറ്റെയിൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് 1.55%-ായിട്ടാണ്, 1.55% റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു 8 വർഷത്തെ താഴ്ന്ന നിലവാരമാണ്. അതായത് 2019 ജനുവരിക്ക് ശേഷം നോക്കുമ്പോൾ അല്ലെങ്കിൽ 2017-ന് ശേഷം നോക്കുമ്പോഴുള്ള ഏറ്റവും താഴ്ന്ന റീറ്റെയിൽ പണപ്പെരുപ്പ നിരക്കാണ് ഈ വന്നിരിക്കുന്നത്.
അന്ന് ഇതിന് മുന്നേ 2017-ലായിരുന്നു 2% താഴേക്ക് റിയൽ പണപ്പെരുപ്പ നിരക്ക് രേഖപ്പെടുത്തിയിരുന്നത്. അതേപോലെ തന്നെ നോക്കുമ്പോഴും ഇപ്പം റീസെൻ്റായിട്ടുള്ള ഇപ്പോൾ ഒരു ഇൻഫ്ലേഷൻ്റെ ഒരു ട്രാജക്ടറി നോക്കുമ്പോഴും കഴിഞ്ഞ 6 മാസങ്ങളായിട്ട് 4% താഴെ, അതായത് RBIയുടെ കംഫർട്ട് റേറ്റ്, ഇൻഫ്ലേഷനെ സംബന്ധിച്ച കംഫർട്ട് സോണിൻ്റെ താഴെയാണ് ഇൻഫ്ലേഷൻ നിരക്കുകൾ എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഏപ്രിൽ മാസത്തിന് ശേഷം ഇപ്പോൾ ഒരു 4 മാസം ആവറേജ് നോക്കുമ്പോൾ 3% താഴെയാണ് ഇൻഫ്ലേഷൻ നിൽക്കുന്നത്. അതേസമയം ആഗോള വിപണികളെ സ്വാധീനിക്കാവുന്ന പ്രധാനപ്പെട്ട ഘടകമായ അല്ലെങ്കിൽ ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ഇവൻറ്റുകളിലൊന്നായ യുഎസിലെ പണപ്പെരുപ്പം, യുഎസിലെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള പണപ്പെരുപ്പ നിരക്കും വന്നിട്ടുണ്ട്. അപ്പം പ്രതീക്ഷിച്ചാലും താഴെയാണ്. അതായത് ജൂണിനെ അപേക്ഷിച്ച് ജൂലൈയിലേക്ക് നേരിയ വർധന ഉണ്ടായെങ്കിൽ പോലും ജൂലൈയിൽ വരുമെന്ന് പ്രതീക്ഷിച്ചതിനും താഴെയുള്ളൊരു റീറ്റെയിൽ ഇൻഫ്ലേഷനാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഘടകം തന്നെയാണ്. അപ്പോൾ അതായത് ജൂലൈയിൽ അവിടുത്തെ എക്കണോമിസ്റ്റുകളുടെ ഒരു ഒപ്പീനിയൻ പോളിൽ പറഞ്ഞിരുന്നത് 2.8% നിരക്കിൽ ജൂലൈയിലെ CPI inflation യുഎസിൽ വരുമെന്നായിരുന്നു. ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് 2.7%. ജൂണിൽ 2.6 ആയിരുന്നു. അപ്പം താരിഫ്, അതേസമയം കോർ CPI, അതായത് വോൾട്ടൈലായിട്ടുള്ള ഫുഡ് എനർജി പ്രൈസുകൾ ഒഴിവാക്കിയിട്ടുള്ള കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ നോക്കുകയാണെങ്കിൽ 3.1% ഇയർ ഓൺ ഇയറിൽ ഉള്ളൊരു വർധന കാട്ടിയിട്ടുണ്ട്. അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തതിനെക്കാട്ടും സ്ലൈറ്റ്ലി ഹയറാണ്. എന്നാലും നമ്മളൊരു മെയിനായിട്ട് നമ്മൾ നോക്കുന്ന എല്ലാം കൂടെ ചേർന്നിട്ടുള്ള CPI നോക്കുമ്പോൾ വിപണി പ്രതീക്ഷ താഴെയാണെന്നുള്ളതാണ് ഇവിടെ ഒരു പോസിറ്റീവ്. കാര്യം ട്രംപിൻ്റെ ചുമത്തുന്ന താരിഫുകൾക്കിടയിലും ലോകത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയിലെ പണപ്പെരുപ്പും പ്രതീക്ഷയിലും താഴെയായതോടെ ഇനി എല്ലാ കണ്ണുകളും US federal reserve, അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് US federal റിസർവിലേക്കാണ്. അവിടെ അടുത്ത ഇനി വരുന്ന യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുകയാണെങ്കിൽ എമർജിംഗ് മാർക്കറ്റ്സ്, ഇന്ത്യ പോലുള്ള മാർക്കറ്റുകൾക്ക് ഗുണകരമായൊരു തീരുമാനമായിരിക്കും അത്. US സമ്പദ്ഘടനയെ സംബന്ധിച്ച് ആശ്വാസമായ ഒരു ഘടകം തന്നെയാണ്. അപ്പം എന്തായാലും ഇപ്പോൾ ഈ ഒരു ഇൻഫ്ലേഷൻ നിരക്ക് വന്നതിന് ശേഷം നോക്കുമ്പോൾ US സൂചികളിൽ ഡൗ ജോൺസ് ആയാലും S&P ആയാലും നാസ്ഡാക്കിലൊക്കെ ഒരു 0.5%-ലേറെയുള്ള മുന്നേറ്റം പ്രകടമാണ്. ഇനി തിരിച്ച് നമ്മുടെ മാർക്കറ്റിലേക്ക് വന്നിട്ട് ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്ലൈറ്റ്ലി നെഗറ്റീവായിട്ടുള്ള ഒരു പിക്ചറാണ് കാണാനുള്ളത്. ഇപ്പോൾ NSEയിൽ ഇന്ന് 3064 ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്ത് 1421 ഓഹരികളാണ്. മറിച്ച് നഷ്ടം രേഖപ്പെടുത്തിയത് 1542 ഓഹരികളാണ്. അൺചേഞ്ച്ഡ് ആയിട്ട് 101 ഓഹരികളുമുണ്ട്. അപ്പം മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു സ്ലൈറ്റ്ലി നെഗറ്റീവ് ആയിരുന്നു എന്ന് പറയാം. അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ ഒരു ബെയേഴ്സിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു പിക്ചറാണ് നൽകുന്നത്. ഇനി ഒരു ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100, നിഫ്റ്റി 200 ഒക്കെ 0.25%-ലേറെയുള്ള നഷ്ടം നേരിട്ടിട്ടുണ്ട്. നിഫ്റ്റി 500-ഉം നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നിഫ്റ്റി 500, അതായത് നിഫ്റ്റിയിലെ NSEയിലെ ഏറ്റവും ടോപ്പ് 500 കമ്പനികളുടെ നോക്കുകയാണെങ്കിൽ അതിൽ ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരികൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 500-ൽ 272 ഓഹരികളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു അക്രോസ് സെക്ടർ വീക്ക്നെസ് അതിൽ കാണാം.
ബ്രോഡർ മാർക്കറ്റ് അതുപോലെ തന്നെ നോക്കുമ്പോൾ നിഫ്റ്റി മിഡ് ക്യാപ് 100 ഇൻഡീസസും ഒരു 0.25 ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി സ്മോൾ ക്യാപ് ആകട്ടെ ഒരു ഫ്ലാറ്റാണ്, ഒരു നേരിയ വർധനയോടുള്ള ഫ്ലാറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതായത് ലാർജ് ക്യാപ് സ്പേസിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ബ്രോഡർ ബേസ്ഡ് ആയിട്ടുള്ള പാർട്ടിസിപ്പേഷൻ ലിമിറ്റഡ് ആണ് എന്നുള്ളതാണ് ഇതിലുള്ളൊരു സൂചന. ഇന്ത്യ വിക്സിൽ ഒരു കാര്യമായ ഒരു വർധനയില്ല, 12.23-ൽ തന്നെ നിൽക്കുന്നു. സെക്ടറൽ പെർഫോമൻസ് നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് സൂചനയാണ്, ഒരു സമ്മിശ്ര ഫലമാണ് നമുക്ക് കാണാനാകുന്നത്. Nifty media, Nifty pharma, Nifty health care, Nifty auto ഒക്കെ ഒരു 0.5 ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Nifty IT, Nifty metal, Nifty oil and ഗ്യാസും നേട്ടത്തിലാണ്, 0.5% ഒരു നേരിയ നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിനാൻഷ്യൽ സർവീസസും നിഫ്റ്റി പ്രൈവറ്റ് ബാങ്കുമാണ് ഒരു ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. ഫിനാൻഷ്യൽ സെക്ടറിലുള്ള ഒരു പ്രഷർ നമുക്കതിൽ നിന്ന് തെളിഞ്ഞു കാണാം. Nifty realty, Nifty consumer durables, Nifty FMCGയും 0.5 ശതമാനത്തിലേറെ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ശക്തമായ മുന്നേറ്റം പ്രകടമാക്കിയ PSU bank നേരിയ നഷ്ടത്തോടെ 0.08% ഫ്ലാറ്റായിട്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് വിപണിയിൽ ഇനി എന്ത് എന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഒരു വിപണിയിലെ ഒരു ചാഞ്ചാട്ടം നമുക്ക് പ്രകടമായത് കാണാം. നേട്ടത്തോടെ ആരംഭിച്ചിട്ടും ഒരു തുടർ മുന്നേറ്റം പ്രകടിപ്പിച്ചിട്ടും നേട്ടം നിലനിർത്താൻ സാധിക്കാതെ, നിർണായകമായ ഒരു റെസിസ്റ്റൻസ് സോൺ മറികടക്കാൻ സാധിക്കാതെ വന്നതോടെ നഷ്ടത്തിലേക്ക് വഴിമാറി നഷ്ടം നേരിട്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ അതായത് ഇന്നലത്തെ ഒരു ശക്തമായൊരു നേട്ടത്തിന് ശേഷം ഇന്ന് നമ്മൾ നോക്കുമ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഫോളോ ത്രൂ ബൈയിങ് ഇല്ല. അപ്പം ആ ഒരു ഫോളോ അപ്പ് ആക്ഷൻ ഇല്ലാത്തത് തന്നെ ഒരു നിക്ഷേപകർക്കിടയിലുള്ള ഒരു കൺവിക്ഷൻ കുറവാണ്, ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ളൊരു സൂചന തന്നെയാണ്. അതും ഈ ഒരു റിക്കവറി അറ്റംപ്റ്റിൻ്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യാവുന്ന ഒരു ലക്ഷണം തന്നെയാണിത്. അല്ലെങ്കിൽ ബെയറിഷ് ടോണിനെ, ഇപ്പോഴത്തെ ഒരു ബെയറിഷ് അണ്ടർ ടോണിനെ അടിവരയിടുന്ന ഒരു ഘടകമാണ് ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം കാണുമ്പോൾ. ഇപ്പോൾ ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു സ്മോൾ റെഡ് ക്യാൻഡിലാണുള്ളത്, ഒരു ലോങ് അപ്പർ ഷാഡോ ഉണ്ട്. അത് ടെക്നിക്കലി പറയുമ്പം ഒരു സ്ട്രോങ് അപ്സൈഡ് മൊമെൻറ്റത്തിൻ്റെ ഒരു, അതായത് ഇപ്പോൾ തൊട്ട് മുന്നിലുള്ള ഒരു റെസിസ്റ്റൻസിനെ മറികടക്കാനുള്ളൊരു അപ്സൈഡ് ഒരു ശക്തി ഇല്ല എന്നുള്ളതാണ്, ഒരു മൊമെൻറ്റം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൂചന നൽകുന്നത്. ഇനി മുന്നോട്ടേക്ക് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നാളെ ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിഫ്റ്റിയുടെ ലെവലുകൾ നോക്കുകയാണെങ്കിൽ 24,360, 24,330 ആയിരിക്കും ഒരു 24,360, 24,330 ആയിരിക്കും ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് നിഫ്റ്റിയുടെ പ്രവർത്തിക്കാം. മറുവശത്ത് 24,620, 24,650 ആയിരിക്കും ഒരു ക്രൂഷ്യൽ ഹഡിൽ അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് പ്രവർത്തിക്കാം. അപ്പോൾ 24,360, 24,330 ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്ന നാളത്തെ നിർണായകമായിട്ടുള്ള. മറുവശത്ത് 24,620, 24,650 ആയിരിക്കും ഒരു ക്രൂഷ്യൽ റെസിസ്റ്റൻസ് സോൺ. അപ്പം 100 EMA, 100 day EMA അല്ലെങ്കിൽ 24,600 നിലവാരത്തിന് മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പോഴത്തെ ഒരു ബയസ് മാറി ഒരു പോസിറ്റീവായ നിഫ്റ്റി ഒരു പോസിറ്റീവ് സോണിലോട്ട്, ഒരു പോസിറ്റീവ് ട്രെൻഡിലോട്ട് മാറിയെന്ന് പറയാൻ കഴിയും. ഇനി അതിൻ്റെ അർത്ഥം ഇനി ഇച്ചിരി വിശാലമായിട്ട് പറയുകയാണെങ്കിൽ 24,300 താഴെ പോകാത്തിടത്തോളം നിഫ്റ്റിയിൽ തിരിച്ചു വരാനുള്ളൊരു സാധ്യത ബുള്ളുകൾക്ക് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു പ്രകടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ 24,600 മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമാണ് മാർക്കറ്റിലെ ആ ഒരു ബെയറിഷ് ടോൺ മാറി ഒരു വീണ്ടും ഒരു അപ് ട്രെൻഡ് അല്ലെങ്കിൽ പുൾ ബാക്ക് കണ്ടിന്യൂ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ സംബന്ധിച്ച് 24,360, 24,330 ആണ് ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ. 24,620, 24,650 ആയിരിക്കും ഒരു റെസിസ്റ്റൻസ് സോൺ, ക്രൂഷ്യലായിട്ടുള്ള നല്ല ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ് സോൺ എന്ന് പറയുന്നത്. റീസെൻ്റായിട്ട് വന്നിട്ടുള്ള Q1 റിസൾട്ടുകൾ മികച്ച രീതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കമ്പനികളുടെ ഓഹരികളൊക്കെ താരതമ്യേന പൊതുവായിട്ടും നല്ല റിസൾട്ട് പ്രഖ്യാപിച്ച സെക്ടേഴ്സും ഒക്കെ ഒരു കുറച്ചുകൂടി ഒരു ഇത് കാണിക്കുന്ന നല്ല പ്രോസ്പെക്ടസ് മുന്നോട്ട് വെച്ചിട്ടുള്ള സെക്ടേഴ്സ് ഓഹരികളൊക്കെ ഒരു താരതമ്യ ശക്തി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഒരു തിരികെ കയറി സൂചന കിട്ടുകയാണെങ്കിൽ അത്തരം ഓഹരികൾ ശ്രദ്ധിക്കുന്നതായിരിക്കും, അല്ല അത്തരം സെക്ടറുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ നഷ്ടം നേരിട്ടത് കൂടുതൽ റീബൗണ്ട് ചെയ്യുന്നുള്ള ഇതിൽ പോകരുത്. റീസെൻ്റ്ലി നല്ല രീതിയിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് മുന്നോട്ടും നല്ല പ്രോസ്പെക്ടസ് മുന്നോട്ട് വെച്ചിട്ടുള്ള സെക്ടറും ഓഹരികളും തന്നെയായിരിക്കും മാർക്കറ്റ് റിക്കവറിയിൽ ശ്രദ്ധിക്കുന്നതായിരിക്കും ഗുണകരമാകുക എന്നാണ് കരുതുന്നത്. ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. നാളെ ഏവർക്കും നല്ലൊരു ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.